ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് നമ്മുടെ ആലപ്പുഴക്കാരനായിട്ടുള്ള ansari zuhari ഉസ്താദിൻ്റെ ഒരു വാർത്തയാണ്. കഴിഞ്ഞ ദിവസം ഈ ചലം ചാനലിനകത്ത് നിന്ന് ഈ ഉസ്താദിനെ വിളിച്ച് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് ഉസ്താദിനെ വിളിച്ചത്. പക്ഷേ ഉസ്താദ് കൊടുത്ത മറുപടി ഉണ്ടല്ലോ, അത് കിണ്ണം കാച്ചിയ മറുപടിയാണ്, മാസ് മറുപടി. കാരണം നമ്മുടെ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വെറുക്കപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ സമൂഹത്തിൻ്റെ ഇടയിൽ തെറ്റായിട്ടുള്ള വാർത്തകൾ സംപ്രേഷണം ചെയ്യും, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും മതങ്ങളെ തമ്മിൽ തല്ലിപ്പിച്ച് അതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ഒരു വേട്ട നായയാണ് ഈ പറയുന്ന ചലം ചാനലിൻ്റെ വക്താവായിട്ടുള്ള അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു ഒന്നാം തരം ഫ്രോഡ്. ഈ ഫ്രോഡിനെ കുറിച്ചിട്ട് ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ ചാനലിനകത്തുനിന്ന് നമ്മുടെ ansari zuhari ഉസ്താദിനെ വിളിച്ചിട്ട് പറഞ്ഞത് എന്താണ് എന്നുള്ളത് നമുക്ക് ആ വീഡിയോയിൽ കേൾക്കാം. എന്താണെങ്കിലും എന്താണ് സംഭവം എന്നുള്ളത് നമ്മൾ അറിയണമല്ലോ അല്ലേ? തമിഴ്നാട്ടിലെ ഒരു മസ്ജിദിൽ, ഈ മുരുകൻ കോവിലുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു മസ്ജിദിൽ മൃഗബലി നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്നു എന്നായിരുന്നു ഈ ഒരു വാർത്ത. സത്യത്തിൽ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും സംഘികളും ഉന്നം വെക്കുന്ന ഒരു മസ്ജിദ്, വളരെ പ്രധാനപ്പെട്ട ഒരു മസ്ജിദാണ് തമിഴ്നാട്ടിൽ നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. കാരണം അത്തരത്തിൽ ഇന്ത്യയിൽ വളരെ ചില മസ്ജിദുകളെ നോട്ടം വെച്ചുകൊണ്ടാണ് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ബാബരി മസ്ജിദ് പൊളിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇനിയും അവരുടെ ലിസ്റ്റിൽ ഒരുപാട് മസ്ജിദുകളുണ്ട്. അക്കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മസ്ജിദാണ് തമിഴ്നാട്. കാരണം കേരളവും തമിഴ്നാടുമാണ് ഈ പറഞ്ഞ സംഘപരിവാറിന് പിടികൊടുക്കാൻ നിൽക്കുന്നത് രണ്ട് സംസ്ഥാനങ്ങൾ. കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് അവർക്ക് ബുദ്ധിയുണ്ട്, അവർക്ക് വിവരമുണ്ട്, അവർക്ക് വിവേകമുണ്ട്. അപ്പം ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഇവിടൊക്കെ ഒരു പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് അല്ലെങ്കിൽ ഒരു വർഗീയ കലാപം സൃഷ്ടിച്ചിട്ട് അതിലൂടെ നേട്ടം കൊയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘപ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ചലം ചാനൽ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊള മാധ്യമം ഈ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വാർത്ത ഒന്ന് കേട്ടതിന് ശേഷം ansari zuhari ഉസ്താദിനെ വിളിക്കുന്ന ചലം ചാനലിന്റെ വക്താവിന് കൊടുക്കുന്ന മറുപടിയും കൂടെ ഒന്ന് കേൾക്കണം. കാരണം മറുപടി കേട്ടിട്ടുള്ള ഇവൻ ഇനി മേല ഇനി പറയുന്ന ഉസ്താദിനെയോ അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾ വിളിക്കാൻ നിൽക്കില്ല. കാരണം അമ്മാതിരി മറുപടിയാണ് ഇവൻ്റെ അസ്ഥാനത്താണ് ഉസ്താദ് കൊടുത്തിരിക്കുന്ന ആ ഒരു മറുപടി. നമുക്കെന്തായാലും ആദ്യം ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടൊന്ന് കേട്ടതിന് ശേഷം നമുക്ക് ഉസ്താദിന്റെ മറുപടിയിലേക്ക് പോകാം.
പടൈ വീട് കാക്കാൻ മുരുക സൈന്യം. തമിഴ്നാട് മധുരൈ തിരുപ്പരൻകുണ്ട്രം മുരുകക്ഷേത്രത്തിന് സമീപം മൃഗഹത്യ നടത്താനുള്ള ജിഹാദി ശ്രമത്തിനെതിരെ പ്രതിഷേധം വ്യാപകമായി ഉയരുകയാണ്. മലയിലെ ദർഗയുടെ പേര് പറഞ്ഞ് ഭരണകക്ഷിയുടെ പിന്തുണയോടെ ക്ഷേത്രഭൂമി കൈയടക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കൊടുങ്കാറ്റായി മാറുകയാണ് സ്ഥലത്തെ മുരുക ഭക്തർ. പ്രതിഷേധം ശക്തമായതോടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം സമൂഹമാധ്യമങ്ങളിൽ പുതിയ പ്രകോപനപരമായ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുകയാണ്. അതായത് ഫെബ്രുവരി 18-ന് മൃഗഹത്യ ഇവിടെ നടത്തും എന്നാണ് വെല്ലുവിളി. വിവരങ്ങളുമായി മധുരൈ തിരുപ്പരൻകുണ്ട്രം മുരുകക്ഷേത്രത്തിൽ നിന്ന് എം മനോജ് ചേരുകയാണ്. മനോജ്, നൂറുകണക്കിന് വിശ്വാസികൾ പ്രാർത്ഥിക്കുന്ന, അവർ ആരാധിക്കുന്ന ക്ഷേത്രത്തിലാണ് ഇത്തരത്തിലുള്ള കാടത്തം, ജിഹാദികളുടെ കാടത്തം. അവിടെ മൃഗഹത്യ നടത്തി ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമം. അതുമാത്രമല്ല, അവിടുത്തെ ഭൂമി വക്കഫിൻ്റേതെന്ന് വരുത്തിക്കാട്ടി പിടിച്ചടക്കാനുള്ള നീക്കം. ഇത്തരത്തിൽ വലിയ ഭീഷണിയാണ് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള, അതിന് ചരിത്രമുള്ള ഈ ക്ഷേത്രത്തിന് നേരെ നടക്കുന്നത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഈ മാസം 18-ന് മൃഗഹത്യ നടത്തുമെന്നുള്ള പ്രഖ്യാപനം. കൂടുതൽ
ജിഹാദികളുടെ പ്രഖ്യാപനമാണ് ഈ മാസം 18-ാം തീയതി മുരുകൻ കോവിലിന്റെ സമീപത്ത് മൃഗബലി നടത്തുമെന്നുള്ളത്. ഇനി ക്ഷേത്രങ്ങളിൽ മൃഗബലി നടത്തുന്ന, അതും വളരെ ക്രൂരമായി പൈശാചികമായിട്ടൊക്കെ മൃഗബലി നടത്തുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ സമാധാനമായിട്ട് ജീവിക്കുന്ന നമ്മുടെ ഈ നാടിന്റെ സ്വസ്ഥത കളയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള കൃമി കീടങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ചാണക ചാനലുകളെയൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്ന് തുരത്തേണ്ട സമയം അധികരിച്ചിരിക്കുന്നു. എന്തായാലും അതിന് കൃത്യമായിട്ടുള്ള ഒരു മാസ് മറുപടി നമ്മുടെ ഉസ്താദ് കൊടുക്കുന്നതെന്ന് കേൾക്കണ്ടേ? ആ മറുപടി ഒന്ന് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും ഇന്നത്തെ ലൈക്കും നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിന് തന്നെ കൊടുക്ക്. നേരെ ആ വീഡിയോയിലേക്ക് പോവാം.
ഹലോ.
ഹലോ, നമസ്കാരം. അഭയദേവാണ്, ജനം TV.
ആ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
ഇപ്പം വിളിച്ചത് നമ്മൾ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. തമിഴ്നാട്ടിലെ ഒരു ഈ തിരുപ്പരൻ കുണ്ട്രം എന്നുള്ള ഒരു സ്ഥലത്തുള്ള ക്ഷേത്രവും അവിടെ ഒരു ദർഗയുമുണ്ട്. അപ്പോൾ അവിടെ ഈ മൃഗബലി നടത്തുന്നുണ്ട്. അപ്പോൾ ദർഗയിൽ, അപ്പോൾ അവിടെ ഈ ക്ഷേത്രക്കാരും ഇവരും തമ്മിലുള്ള ചെറിയ തർക്കവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്ന് പങ്കെടുക്കാൻ പറ്റുമോ? ആ വിഷയം അറിയാവോ?
ഈ ക്ഷേത്രവും പള്ളിയും കൂടെ തമ്മിൽ തർക്കം ഉണ്ടെങ്കിൽ അവർ പ്രാദേശികമായിട്ട് പരിഹരിക്കണം. നമ്മൾ പരിഹാരമാണല്ലോ വേണ്ടത്. നമ്മൾ നാലഞ്ച് പേര് കൂടിയിരുന്ന് ചാനലിരുന്ന് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്താൽ അവിടുത്തെ പ്രശ്നം തീരുവാ? നിങ്ങൾ ആ ചാനലിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങ് നേരെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് ആ പ്രശ്നം പരിഹരിക്കും. അപ്പൊ ആ പ്രശ്നം എല്ലാവർക്കും പ്രശ്നങ്ങൾ പരിഹരിക്കലാണല്ലോ വേണ്ടത്. അങ്ങനല്ലേ വേണ്ടത്?
അതെ അതെ, ജനങ്ങളെ ഈ വാർത്തയിൽ
നമ്മൾ നാല് പേര് അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ നിലവിളിക്കുന്നു. ആരിഫ് ഹുസൈൻ ഒരു സൈഡിൽ നിലവിളിക്കും, ജാമിദ ടീച്ചർ ഒരു നിലവിളിക്കും, പിന്നെ അനിൽ നമ്പ്യാർ നിലവിളിക്കും. അപ്പൊ ഞാൻ അവർക്കെതിരെ ഞാൻ സംസാരിക്കണം. അപ്പൊ പ്രശ്നം തീരുവാ? വെറുതെ എന്തിനാ ഈ പ്രഹസനം?
അല്ല,
ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ലേ. നമ്മൾ പരസ്പരം സ്നേഹത്തിന് ഐക്യത്തിലൊക്കെ പോകാനുള്ള പണിയെടുക്കുക.
അല്ല, അതാണ് ജനം TV.
ശരിയാണ്. ആ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
ഇപ്പം വിളിച്ചത് നമ്മൾ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. തമിഴ്നാട്ടിലെ ഒരു ഈ തിരുപ്പരൻ കുണ്ട്രം എന്നുള്ള ഒരു സ്ഥലത്തുള്ള ക്ഷേത്രവും അവിടെ ഒരു ദർഗയുമുണ്ട്. അപ്പോൾ അവിടെ ഈ മൃഗബലി നടത്തുന്നുണ്ട്. അപ്പോൾ ദർഗയിൽ, അപ്പോൾ അവിടെ ഈ ക്ഷേത്രക്കാരും ഇവരും തമ്മിലുള്ള ചെറിയ തർക്കവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്ന് പങ്കെടുക്കാൻ പറ്റുമോ? ആ വിഷയം അറിയാവോ?
ഈ ക്ഷേത്രവും പള്ളിയും കൂടെ തമ്മിൽ തർക്കം ഉണ്ടെങ്കിൽ അവർ പ്രാദേശികമായിട്ട് പരിഹരിക്കണം. നമ്മൾ പരിഹാരമാണല്ലോ വേണ്ടത്. നമ്മൾ നാലഞ്ച് പേര് കൂടിയിരുന്ന് ചാനലിരുന്ന് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്താൽ അവിടുത്തെ പ്രശ്നം തീരുവാ? നിങ്ങൾ ആ ചാനലിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങ് നേരെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് ആ പ്രശ്നം പരിഹരിക്കും. അപ്പൊ ആ പ്രശ്നം എല്ലാവർക്കും പ്രശ്നങ്ങൾ പരിഹരിക്കലാണല്ലോ വേണ്ടത്. അങ്ങനല്ലേ വേണ്ടത്?
അതെ അതെ, ജനങ്ങളെ ഈ വാർത്തയിൽ
നമ്മൾ നാല് പേര് അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ നിലവിളിക്കുന്നു. ആരിഫ് ഹുസൈൻ ഒരു സൈഡിൽ നിലവിളിക്കും, ജാമിദ ടീച്ചർ ഒരു നിലവിളിക്കും, പിന്നെ അനിൽ നമ്പ്യാർ നിലവിളിക്കും. അപ്പൊ ഞാൻ അവർക്കെതിരെ ഞാൻ സംസാരിക്കണം. അപ്പൊ പ്രശ്നം തീരുവാ?
വെറുതെ എന്തിനാ ഈ പ്രഹസനം?
അല്ല,
ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ലേ. നമ്മൾ പരസ്പരം സ്നേഹത്തിന് ഐക്യത്തിലൊക്കെ പോകാനുള്ള പണിയെടുക്കുക. ശരി.
അല്ല.
പൊളിച്ച്. ഇങ്ങനെയാണ് മറുപടി കൊടുക്കുന്നത്. അസ്ഥാനത്താണ് കൊടുത്തിരിക്കുന്ന മറുപടി. ഇനി മേലിൽ ഇവനെ എനിക്ക് തോന്നുന്നില്ല ഇനി ഈ ഉസ്താദിനെ ചർച്ചയ്ക്ക് വിളിക്കുമെന്നുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ചാനലിനകത്ത് ഒരു ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് കയറി ഇരുന്നുകൊണ്ട് ഉസ്താദ് നല്ല മാസ് മറുപടി തന്നെയാണ് കൊടുത്തത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ശാപമാണ് ഈ പറയപ്പെടുന്ന സെപ്റ്റിക് ടാങ്കായിട്ടുള്ള ഈ ചലം ചാനൽ. കാര്യം കുത്തിത്തിരിപ്പുണ്ടാക്കാനും ജനങ്ങളുടെ ഇടയിൽ തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ എത്തിക്കാനും അവിടെ മതസ്പർദ്ധ വളർത്തിക്കൊണ്ട് അവിടെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രാക്കുള, അതായത് ഒരു ട്രാക്കുളയാണ് ഈ പറയുന്ന അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ടവൻ. എന്താണെങ്കിലും കൊടുക്കേണ്ടത് നല്ല മാസ് മറുപടി ആസ്ഥാനം. കാര്യം ഒരിക്കലും പ്രതീക്ഷ കാണത്തില്ല ഇങ്ങനത്തെ ഒരു മറുപടി. തമിഴ്നാട്ടിൽ അവിടെ പള്ളിയിലും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന അമ്പലത്തിന്റെ അവിടെയും ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഈ പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ 18-ാം തീയതി അവിടെ മൃഗബലി നടത്തും എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രചരണം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ സൈബർ ഇടങ്ങളുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള വാർത്തകൾ മെനഞ്ഞ് അത് പല മുസ്ലിം പേരുകളിലൂടെ പല അക്കൗണ്ടുകളിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്നതിൻ്റെയൊക്കെ ഒരുപാട് തെളിവുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നാടിന്റെ സമാധാനം നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ വൃത്തികെട്ട ഊളകളെ നമ്മുടെ പൊതുസമൂഹം തിരിച്ചറിയണം. ഇതുപോലെ വിളിക്കുന്നവനിക്കൊക്കെ ഇങ്ങനെ തന്നെ വേണം മാസ് മറുപടി കൊടുക്കേണ്ടത്. ഇവൻ്റെ ഒന്ന് ചാനലിനകത്ത് പോയിരുന്നുകൊണ്ട് കുരയ്ക്കാൻ ഒരാളും തയ്യാറാകരുത്. കാരണം ഇവനിക്കൊക്കെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഈ വർഗീയത പറഞ്ഞ് മാത്രമേ ഈ ഒരു വൃത്തികെട്ട ചാനലിനകത്ത് സംസാരിക്കാറുള്ളൂ. അതിന് ഒരു വഴി വെച്ച് കൊടുക്കാത്ത രീതിയിലായിരിക്കണം ഓരോ ആൾക്കാരും ശ്രമിക്കേണ്ടത്. അതിൻ്റെ ഏറ്റവും വലിയൊരു സൂചന തന്നെയാണ് ഉസ്താദ് ഈ കൊടുത്തിട്ടുള്ള ഈ ഒരു മാസ് കിടിലൻ മറുപടി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള, ഈ വോയിസ് കേട്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും ഇന്ന് നമ്മുടെ ഉസ്താദിന് തന്നെ ഇരിക്കട്ടെ. കാരണം ഇതുപോലെ വേണം നമ്മൾ മറുപടി കൊടുക്കാൻ. ഇതുപോലെ സമൂഹത്തിന് യാതൊരുവിധ തരത്തിലുള്ള ഗുണവുമില്ലാത്ത, ഒരു പ്രതിബദ്ധതയും ഇവിടുത്തെ ജനങ്ങളോടില്ലാത്ത തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ അയക്കുന്ന ഇതുപോലുള്ള സെപ്റ്റിക് ടാങ്കുകളൊക്കെ JCB കൊണ്ടുവന്ന് പൊളിച്ചടുക്കി കുഴിച്ചു മൂടേണ്ട സമയം അധികരിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ ഉസ്താദിന് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.